ഹരി ഓം. ദശകം 18 ശ്ലോകം 10. വിജ്ഞാനം സനകമുഖോദിതം ദധാനഃ സ്വാത്മാനം സ്വയമഗമോ വനാന്തസേവീ തത്താദൃക്പൃഥുവപുരീശ സത്വരം മേ രോഗൗഘം പ്രശമയ വാതഗേഹവാസിൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. വിജ്ഞാനം സനക മുഖ ഉദിതം ദധാനഃ. വിജ്ഞാനം സനകമുഖോദിതം ദധാനഃ. സനക മുഖോദിതം, ഇതാണ് സനക മുഖ ഉദിതം. രണ്ടാമത്തെ വരി സ്വാത്മാനം സ്വയം അഗമഹ വനാന്ത സേവി. സ്വാത്മാനം സ്വയമഗമോ വനാന്തസേവി തത്താദൃക് പൃഥു വപുഹു ഈശ സത്വരം മേ. തത്താദൃക് പൃഥുവപുരീശ സത്വരം മേ രോഗ ഓഘം. രോഗ ഓഘം, അതാണ് രോഗൗഘം. രോഗ ഓഘം എന്നുള്ളത് ആ ഓ എന്നുള്ളത് മാറി ഔ ആവുന്നു. രോഗൗഘം പ്രശമയ വാതഗേഹവാസിൻ. വിജ്ഞാനം സനകമുഖോദിതം ദധാനഃ സ്വാത്മാനം സ്വയമഗമോ വനാന്തസേവീ തത്താദൃക്പൃഥുവപുരീശ സത്വരം മേ രോഗൗഘം പ്രശമയ വാതഗേഹവാസിൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം 10-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ശ്ലോകം 9 അവിടെ പൃഥു ചക്രവർത്തി സത്രമൊക്കെ നടത്തി. ആ സത്രം നടത്തുന്ന സമയത്ത് സനകാദികളായ ദിവ്യമുനികളെ അവിടെ കാണുവാൻ ഇടയായി. അവരുടെ നിന്ന് അനുഗ്രഹമൊക്കെ മേടിക്കുന്നു, ഉപദേശം മേടിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞു നിർത്തി. അപ്പം ഇതിൽ സനകമുഖോദിതം വിജ്ഞാനം ദധാനഹ, സനകമുഖോദിതം, സനകമുഖ ഉദിതം എന്നുവെച്ചാൽ സനകാദികൾ ഉപദേശിച്ചത്, ഉദിതം എന്ന് പറഞ്ഞാൽ ഉപദേശിച്ചത്, പറഞ്ഞത് എന്നൊക്കെ അർത്ഥം. അപ്പോൾ സനകമുഖോദിതം വിജ്ഞാനം ദധാനഹ, ഉപദേശിച്ച ആ ജ്ഞാനം ഗ്രഹിച്ചുകൊണ്ട്, ദധാനഹ ഗ്രഹിച്ചുകൊണ്ട്, വനാന്തസേവീ ത്വം സ്വയം സ്വാത്മാനം അഗമഹ, വനാന്തസേവി ആ തപോവനവാസിയായിട്ട് നിന്തിരുവടി തന്നെത്താൻ സ്വസ്വരൂപത്തെ പ്രാപിച്ചു. സ്വാത്മാനം, സ്വ ആത്മാനം, സ്വമേധയാ തന്നെ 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 ആ സ്വന്തം സ്വരൂപത്തെ പ്രാപിച്ചു. എന്ന് വെച്ചാൽ ആ സാധാരണ നമുക്ക് മോക്ഷം കിട്ടിയാലും കിട്ടുമ്പോൾ നമ്മൾ ഭഗവാനിലേക്ക് പ്രാപിക്കുന്നു. ഇത് ഭഗവാൻ തന്നെ ആയിരിക്കുന്ന പൃഥു ചക്രവർത്തി ആ ഭഗവാനിൽ തന്നെ പ്രാപിച്ചു. അതാണ് വനാന്തസേവി ത്വം സ്വയം സ്വ ആത്മാനം, അതാണ് സ്വാത്മാനം അഗമഹ, അഗമഹ എന്ന് പറഞ്ഞാൽ പ്രാപിച്ചു. ഹേ വാദഗേഹവാസിൻ, അല്ലയോ ഗുരുവായൂരപ്പ, അല്ലയോ ഗുരുവായൂരപ്പനായ സർവേശ്വര, ഈശ, ഈശ ഭഗവാനെ, സർവേശ്വര എന്നൊക്കെ അർത്ഥം. തത്താദൃക് പൃഥുവപുഹു ത്വം. അപ്പം അങ്ങനെ അപ്രകാരമെല്ലാമുള്ള പൃഥുവായി അവതരിച്ച, അതാണ് അല്ലയോ ഗുരുവായൂരപ്പ സർവേശ്വര, അപ്രകാരമെല്ലാമുള്ള പൃഥുവായി അവതരിച്ച. അപ്പോൾ പൃഥുവായി അവതരിച്ച ആരാണ്? ആ പൃഥുവായി അവതരിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ ധർമാനുഷ്ഠാനത്തിന് മാതൃക കാട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ആ ധർമാനുഷ്ഠാനത്തിന് മാതൃക കാട്ടിയ ആ പൃഥുവായി അവതരിച്ച അവിടുന്ന് മേ രോഗൗഘം സത്വരം പ്രശമയ, എൻ്റെ മേ എന്ന് പറഞ്ഞാൽ എൻ്റെ രോഗൗഘം, രോഗങ്ങളുടെ കൂട്ടം എന്ന് വെച്ചാൽ ആ രോഗം മുഴുവൻ, രോഗമാസകലം സത്വരം വേഗത്തിൽ പ്രശമയ മാറ്റിത്തരയണമേ. അപ്പം എൻ്റെ രോഗമാസകലം വേഗത്തിൽ മാറ്റിത്തരയണമേ എന്ന് ഭഗവാനോട് ഭട്ടതിരിപ്പാട് പ്രാർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. അപ്പം നമുക്കും പ്രാർത്ഥിക്കാം, നമ്മുടെ പലതരത്തിലുള്ള പല പല തരത്തിലുള്ള നമുക്കുള്ള രോഗങ്ങളും മാറ്റിത്തരയണമേ അല്ലയോ ഗുരുവായൂരപ്പ ഭഗവാനേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ആ സനകാദികളാൽ ആ ഉപദേശിക്കപ്പെട്ടതായ എന്ന് വെച്ചാൽ എന്താ ഉപദേശം കൊടുത്ത ആ ബ്രഹ്മജ്ഞാനത്തെ, സനകാദികൾ ഉപദേശിച്ചു കൊടുത്ത ആ ബ്രഹ്മജ്ഞാനത്തെ വേണ്ട പോലെ ഗ്രഹിച്ചു. നമ്മളൊക്കെ ആണേലും എന്തുവാ അവിടെ ഇവിടെയൊക്കെ ഗ്രഹിക്കത്തേ ഉള്ളൂ. അപ്പം പൃഥുചക്രവർത്തി അങ്ങനെയല്ല ചെയ്തത്. ആ സനകാദികൾ ഉപദേശിച്ചു കൊടുത്ത ബ്രഹ്മജ്ഞാനത്തെ വേണ്ട പോലെ ഗ്രഹിച്ച് അങ്ങ് ആ രാജഭരണം, അങ്ങെന്ന് പറയുന്ന ആരാ? ആ ഭഗവാനായിട്ട് അവതരിച്ച ആ പൃഥു ആ ചക്രവർത്തി രാജ്യഭരണമെല്ലാം ഉപേക്ഷിച്ച് സന്യാസത്തിനായിട്ട് തപോവന പ്രവേശം ചെയ്ത് താനേ തന്നെ ആ സ്വ ആത്മാവിനെ പ്രാപിച്ചു. അഹം ബ്രഹ്മാസ്മി, അതാണ് പറയുന്നത് അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാകുന്നു എന്ന് അനുഭവിച്ചറിഞ്ഞു. അപ്പം അല്ലയോ ആ ഗുരുവായൂരമ്പ അമ്പലത്തിൽ വാണരുളുന്ന ഭഗവാനെ, അങ്ങ് എൻ്റെ എല്ലാ രോഗദുരിതങ്ങളെയും നിവാരണം ചെയ്യണമേ. വിജ്ഞാനം സനകമുഖോദിതം ദധാനഃ സ്വാത്മാനം സ്വയമഗമോ വനാന്തസേവീ തത്താദൃക്പൃഥുവപുരീശ സത്വരം മേ രോഗൗഘം പ്രശമയ വാദഗേഹവാസിൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.